V one Group of Companies, Designer Blocks, Tiles, Hollow Bricks.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ തൃക്കലങ്ങോട് പഞ്ചായത്തിലെ പതിനേഴാമത്തെ വാർഡിലുള്ളത് അത്താണിക്കൽ എന്ന സ്ഥലത്താണ്. അവിടെ ഒരു പാലം പണി നടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഈ പാലം പണിൻ്റെ ഇടയിലുണ്ടായൊരു പ്രശ്നം വെച്ചാൽ വെള്ളം വന്നിട്ട് ആകെ പൊട്ടി ആകെ കൃഷിയൊക്കെ നശിച്ചിട്ടുണ്ട്.
ഇതിനവിടെ നിൽക്കണേ ഇപ്പുറത്തേക്ക് വെള്ളമല്ലേ വരുന്നേ.
അപ്പോൾ എത്രയും പെട്ടെന്ന്, കാരണം ഇവിടെ തുറന്ന് വിടേണ്ട ഒരു സ്ഥലത്തല്ല തുറന്നു വിട്ടിട്ടുള്ളത്. പൊതുവിൽ ഇവിടെ തുറന്ന് വിടേണ്ടത് കോൺടാക്ട് എന്ത് ചെയ്തു, അവിടെ ഇവിടെ തുറന്നു വിട്ടിട്ടുണ്ട്. അതിൻ്റെ പേരിൽ കൃഷി നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. ആളുകളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. മാത്രമല്ല ഇതിൽ ചെറിയ കുട്ടികൾക്ക് മദ്രസ കുട്ടികളെ വരെ പോവേണ്ട ഒരു വിഷയമുണ്ട് ഇവിടെ. അതുപോലും ഇനി ഇതിലെ കുട്ടികളെ കൊണ്ടയാക്കുക പോവുക എന്ന് പോലും അധീനല്ല. അമ്മട്ട അവിടെ കിടക്കണേ കണ്ടോ, അവിടെ ഇരുന്ന് ഇതുവരെ പോയിരുന്ന ആ പാലത്തുമ്മക്കടെ ഇരുന്നു. പക്ഷെ ആ പാലാണ് ഈ മട്ടം പൊളിച്ചിട്ടിട്ടുള്ളത്. എന്നാൽ ഇതിനൊരു ഉത്തരവാദികൾ വന്നിട്ട് ഇതിനെന്താണ് ഒരു പരിഹാരം എന്നല്ല ആരുമില്ല. ഇവിടെ ഇതാക്കണം ജനങ്ങൾ മൊത്തത്തിൽ ബുദ്ധിമുട്ടില്ല. അതാണ് ഇവരാവട്ടെ ഇതിൻ്റെ അധികാരികൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരും എന്നുള്ളതൊക്കെയാണ് പൊതുജനങ്ങളുള്ളത്. തീർച്ചയായിട്ടും ഇതിന് പരിഹാരം കാണും, കാണിച്ചു തരണം എന്നാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്.
V one Group of Companies, Designer Blocks, Tiles, Hollow Bricks.